ഹരി ഓം. അടുത്ത തിരുനാമമാണ് samharinee. അടുത്ത ഈരടി തുടങ്ങുന്നത് samharinee രുദ്രരൂപ തിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ. ഇതാണ് അടുത്ത ഈരടി. അപ്പോൾ അതിലാദ്യം വരുന്ന നാമം samharinee, സംഹരിക്കുന്നവൾ എന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ സംഹരിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാതെയാക്കുക എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ ഇവിടെ ചെറിയ അർത്ഥവ്യത്യാസമുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഇത് വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു അല്പമൊന്ന് ഗഹനതയിലേക്ക് പോയെങ്കിലേ പറ്റുള്ളൂ. കഴിഞ്ഞ വാക്ക് നമ്മളൊരു ദേവിയുടെ ഒരു പര്യായപദം കേട്ടത് ഗോവിന്ദരൂപിണി. അപ്പോൾ ഈ ഗോവിന്ദരൂപിണി എന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ്റെ രൂപമായവൾ. govindan ആരാണ്? നമ്മൾ നേരത്തെ അതിൻ്റെ ആ വാക്കിൻ്റെ ഒരു നിഷ്പത്തി നേരത്തെ മനസ്സിലാക്കി. ഗോവിന്ദോ ഗോവിദാമ്പതി. ഗോ എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾ, പ്രകാശിക്കുന്ന സൂര്യൻ തുടങ്ങിയ നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഇതിനെയൊക്കെ ഗോ എന്നാണ് സംസ്കൃതത്തിൽ പറയുക. വൈദിക സാഹിത്യത്തിൽ ഗോവെന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നത്, ജീവജാലങ്ങൾക്ക് നന്മ വരുത്തുന്നത് എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ പ്രകാശിക്കുന്നതും ജീവജാലങ്ങൾക്ക് നന്മ വരുത്തുന്നതും ജീവനെ നിലനിർത്തുന്നതും ഒക്കെയായ പ്രകാശിക്കുന്ന സ്വഭാവമുള്ള ജ്ഞാനസ്വരൂപമായ എല്ലാറ്റിനെയും വിളിക്കുന്നത് ഗോവ് എന്നാണ്, ഗൗ എന്നാണ് വേദത്തിൽ ആ വാക്ക് വരുന്നത്. അപ്പോൾ ഗോവിദാമ്പതി, വിദെന്ന് പറഞ്ഞാൽ അറിയുക, ഗോവിദ് എന്ന് പറഞ്ഞാൽ ഗോക്കളെ അറിയുന്നത് എന്ന് വെച്ചാൽ പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്ന ഗോവിദ്, അത് അവരുടെ പതി എന്ന് വെച്ചാൽ ജ്ഞാനികൾ. അപ്പോൾ ഗോവിദാം പതി, ജ്ഞാനികളുടെ പതി, ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയത്. അപ്പോൾ ജ്ഞാനികളുടെ പതിയാണ് govindan. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് അവതാരമൂർത്തിയായ മഹാഗുരു, ആദ്യത്തെ ശ്രീകൃഷ്ണ പരമാത്മാവ്. അപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവിനെ നമ്മൾ govindan എന്നാണ് വിളിക്കുക. അങ്ങനെ വിളിക്കാൻ കാരണം ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജ്ഞാനികളുടെയും നാഥനാണ്. അതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണനെ govindan എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഗോവിദാമ്പതിയാണ് govindan. അപ്പോൾ ഗോവിന്ദരൂപിണി എന്ന് പറഞ്ഞാൽ ഗോവിന്ദ സ്വരൂപമാർന്നവൾ.
ഗോവിന്ദൻ്റെ രൂപമായവൾ, ഗോവിന്ദൻ്റെ രൂപത്തിൽ ദർശനം നൽകുന്നവൾ, ഇതാണ് ഗോവിന്ദരൂപിണി. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ സ്വരൂപത്തിൽ ദർശനം നൽകുന്നവൾ, ശ്രീകൃഷ്ണ സ്വരൂപമായവളെന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിന് ഒരർത്ഥം കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഗോവിദാമ്പതി, ജ്ഞാനികളുടെ പതിയായവൻ, വിഷ്ണുവിൻ്റെ സ്വരൂപമായവൾ. വിഷ്ണു സ്വരൂപം, govindan എന്ന് പറഞ്ഞാൽ വിഷ്ണു ആണല്ലോ, വിഷ്ണുവിൻ്റെ സ്വരൂപമായി ഭക്തന്മാർക്ക് ദർശനം നൽകുന്നവൾ എന്നൊക്കെ ഈ പദത്തെ വ്യാഖ്യാനിക്കാനാവും. അപ്പോൾ നമ്മൾ ജപിക്കുന്ന സമയത്ത്, ഗോവിന്ദരൂപിണി എന്ന് ജപിക്കുന്ന സമയത്ത് ഇതിലേതെങ്കിലും ഒരർത്ഥം മനസ്സിൽ നിങ്ങൾ സങ്കല്പിച്ചാൽ മതിയാവും. ഗോവിന്ദസ്വരൂപിണിയാണ്. പിന്നെ ഒരു കാര്യം ഓർമ്മ വേണം, വിഷ്ണു എന്ന് പറഞ്ഞാലും ദേവി എന്ന് പറഞ്ഞാലും ശിവനെന്ന് പറഞ്ഞാലും ഇതൊക്കെ പരബ്രഹ്മം തന്നെയാണ്, പരബ്രഹ്മസ്വരൂപമാണ്. ഇതിനൊന്നിനും പരസ്പരം വ്യത്യാസമില്ല. നമ്മൾ ഓരോ പേര് മാറ്റി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഒരുപാട് തവണ ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ്. ഒരേ ഒരു ഈശ്വരനാണ് പരബ്രഹ്മം, ഓം എന്ന് നമ്മൾ വിളിക്കുന്ന പരബ്രഹ്മം. അത് ദേവിയും ശിവനും വിഷ്ണു എല്ലാം ഇതൊക്കെ തന്നെ, ശാസ്താവ്, ഗണപതി, ഇതെല്ലാം പരബ്രഹ്മം തന്നെയാണ്. പരബ്രഹ്മത്തിൻ്റെ സ്വരൂപങ്ങളാണിത് മുഴുവൻ. ഓരോ ഭാവം. ഇപ്പോൾ സൃഷ്ടിക്കുന്ന സമയത്ത് നമ്മൾ ബ്രഹ്മ എന്ന് വിളിക്കും, രക്ഷിക്കുമ്പോൾ വിഷ്ണു എന്ന് വിളിക്കും, ഉടച്ചു വാർക്കുമ്പോൾ ശിവനെന്ന് വിളിക്കും. അപ്പോൾ സംഹാരം എന്ന് പറഞ്ഞാൽ ഉടച്ചു വാർക്കലാണ്. സമ്യക്കായി ഹരിക്കുക. സമ്യക്കെന്ന് പറഞ്ഞാൽ പൂർണ്ണമായി, സാമഞ്ജസ്യത്തോടെ, ചേരുന്ന രീതിയിൽ, ഉചിതമായ രീതിയിൽ ഹരിക്കുക. ഹരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ കാണുന്ന ഒരു രൂപത്തെ ഇല്ലാതെയാക്കുക. ഇപ്പോൾ ഒരു മാവ് കൊണ്ട് നമ്മളൊരു ഉരുള ഉണ്ടാക്കി, അതൊരു രൂപമാണ്. അത് സമ്യക്കായി ഹരിക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങ് കുഴച്ച് വീണ്ടും പഴയ രൂപത്തിലേക്ക് കൊണ്ടുപോവുക, കുഴഞ്ഞ രൂപത്തിലേക്ക് കൊണ്ടുപോവുക. അതിനെ വേണമെങ്കിൽ നമുക്ക് പരത്തി ചപ്പാത്തിയുടെ രൂപമാക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രൂപമാക്കി അതിനെ മാറ്റാൻ പറ്റും. അങ്ങനെ പ്രപഞ്ചത്തിലെ മൂലപദാർത്ഥത്തെ പല രൂപങ്ങളിലാക്കി മാറ്റുക, നിലവിലുള്ള രൂപത്തെ ഉടച്ച് വേറൊരു രൂപമാക്കി മാറ്റുക. ഇത് രസകരമായ സംഗതിയാണ്. ഇപ്പം നമ്മുടെ ശരീരമുണ്ടല്ലോ, ഈ ശരീരം കുറച്ച് കഴിയുമ്പോൾ ഒരു 10, 85, 86, 90 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ, ചിലപ്പോൾ അതിന് മുമ്പേയും ഈ ശരീരത്തെ അങ്ങ് ഉടച്ചു വാർക്കും. എന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് ദ്രവിപ്പിച്ച് അതിനെ ജീർണിപ്പിച്ച് ആത്മാവ് ഇതിൽ നിന്നങ്ങ് പുറത്തു പോകും. പുറത്തു പോയി കഴിഞ്ഞാൽ ഈ ശരീരം അങ്ങ് ജീർണിച്ച് അതങ്ങ് മണ്ണോട് കുഴിച്ചിടുകയാണെങ്കിൽ മണ്ണോട് മണ്ണാകും. അതല്ല ദഹിപ്പിക്കുകയാണെങ്കിൽ അതൊരു ചാരമായിട്ട് മാറും. ഈ ചാരം അവിടെ കിടന്ന് അത് വീണ്ടും മണ്ണോട് മണ്ണായി മാറും. അപ്പോൾ അതുകൊണ്ടത് അവിടം കൊണ്ട് തീർന്നില്ല. അത് പോഷകങ്ങളായി സസ്യങ്ങൾ വലിച്ചെടുക്കും. അതിൽ നിന്ന് വീണ്ടും അടുത്ത ഒരു ഏത്തക്കൊലയോ ഒരു പാളയംകോടൻ കൊലയോ ഒരു ചേമ്പോ കപ്പയോ എന്തെങ്കിലും ഒരു ഫലവൃക്ഷമോ അത് വലിച്ചെടുത്ത് വീണ്ടും അതൊരു പഴമാക്കി മാറ്റി നമ്മളാ പഴം കഴിച്ച് നമ്മുടെ ശരീരം വീണ്ടും പഴയതുമാതിരി സ്ഫൂർത്തിയുള്ളതാകും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി തീർന്നില്ലേ? വീണ്ടും കുറേ കാലം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി നിലനിന്നതിന് ശേഷം അത് പിന്നെയും ദ്രവിച്ചു പോകും. ആത്മാവ് പുറത്തു പോയി കഴിഞ്ഞാൽ അത് പിന്നെയും അങ്ങ് പോകും. ഇങ്ങനെ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന രൂപങ്ങൾ, ജീവജാലങ്ങളുടെ രൂപങ്ങളെ, മനുഷ്യനെ, പട്ടിയെ, പൂച്ചയെ, പന്നിയെ, കടുവായെ, അപ്പോൾ ഇതിനെയെല്ലാം നിരന്തരം രൂപം മാറ്റിക്കൊണ്ടിരിക്കും. ഒരു രൂപത്തിൽ നിന്ന് വീണ്ടും പഴയ പടി മണ്ണിൻ്റെ അംശമാക്കി മാറ്റുന്നു. അതിനുശേഷം അതിൽ നിന്ന് പോഷകാംശമായി വലിച്ചെടുത്ത് പുതിയ ഒരു രൂപം നിർമ്മിക്കുന്നു. അതിനെ വീണ്ടും മാറ്റുന്നു, വീണ്ടും നിർമ്മിക്കുന്നു. ഇങ്ങനെ പ്രപഞ്ചത്തിൽ കാണുന്ന സകല രൂപങ്ങളെയും ഉടച്ചു വാർക്കുക എന്നാണ് സംഹാരം എന്ന വാക്കിനർത്ഥം. ഇല്ലാതെയാക്കുകയല്ല. അതായത് ഒരു ശരീരത്തെ പൂർണ്ണമായി ഇല്ലാതെയാക്കുന്നില്ല, ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്, രൂപം മാറുകയാണ്. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ samharinee, സംഹരിക്കുന്നവൾ, സമ്യക്കായി ഹരിക്കുന്നവൾ, പ്രപഞ്ചത്തിലെ ജീവജാലങ്ങളെ രൂപം മാറ്റുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. അടുത്ത തിരുനാമമാണ് രുദ്രരൂപ. രുദ്രരൂപ, രുദ്രസ്വരൂപമായവൾ. രുദ്രം എന്ന് പറഞ്ഞാൽ രോദിപ്പിക്കുന്നത്, രോദിപ്പിക്കുക, കരയിക്കുക. അപ്പോൾ കരയുന്നത് എപ്പോഴാണ്? നമുക്കെന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ വരുമ്പോഴാണ് കരയുന്നത്. രുദ്രരൂപ, രുദ്രന്മാർ ഏകാദശ രുദ്രന്മാരാണ്. അപ്പോൾ ഈ 11 രുദ്രൻ, ഏകാദശം എന്ന് പറഞ്ഞാൽ 11, 11 രുദ്രന്മാരുണ്ട്. ഈ 11 രുദ്രന്മാർ വരുന്നത് എങ്ങനെയാണ്? 11 പേര് കരയിപ്പിക്കുന്നവരാകുന്നത്? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം.